തമിഴ്നാട്ടിലെ പുരാതന ദേവീക്ഷേത്രങ്ങളിൽ പ്രധാന സ്ഥാനമുള്ളതാണ് അരുൾമിഗു പെരിയനായകി അമ്മൻ ക്ഷേത്രം. ശക്തിസ്വരൂപമായ അമ്മയുടെ സാന്നിധ്യം നിറഞ്ഞ ഈ ദേവാലയം ആത്മീയ ശാന്തിയും കുടുംബസൗഖ്യവും തേടി ആയിരക്കണക്കിന് ഭക്തർ എത്തുന്ന ഒരു വിശുദ്ധ കേന്ദ്രമാണ്. പെരിയര എന്നത് മഹത്തായതെന്നും നായകി എന്നത് നേതാവ്, രക്ഷകയെന്നും അർത്ഥമാക്കുന്നു. അങ്ങനെ ഭക്തരുടെ ജീവിതത്തെ നയിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന മഹാദേവിയായ അമ്മയാണ് ഇവിടെ ആരാധിക്കുന്നത്. ദേവിയുടെ മഹത്വം. അരുൾമിഗു പെരിയനായകി അമ്മൻ ദയയും കരുണയും ശക്തിയും ഒരുമിച്ചുള്ള ദേവീ സ്വരൂപമാണ്. വിശ്വാസപ്രകാരം വിവാഹതടസ്സങ്ങൾ നീങ്ങാൻ, സന്താനഭാഗ്യം ലഭിക്കാൻ, രോഗശാന്തിക്കും കുടുംബകലഹങ്ങൾ അവസാനിക്കാനും സാമ്പത്തിക അഭിവൃദ്ധിക്കും അമ്മയോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അനുഗ്രഹം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ: ദ്രാവിഡ ശൈലിയിലുള്ള മനോഹരമായ ക്ഷേത്രനിർമ്മാണം, ശാന്തവും ആത്മീയവുമായ അന്തരീക്ഷം, പ്രധാന ദേവിയായി പെരിയനായകി അമ്മൻ, ഉപദേവതകളായി ഗണപതി, മുരുകൻ, നവഗ്രഹങ്ങൾ എന്നിവരും. അമ്മയുടെ മുഖഭാവത്തിൽ തന്നെ കരുണയും ശക്തിയും ഒരുപോലെ അനുഭവിക്കാനാകും. ഉത്സവങ്ങളും വിശേഷദിനങ്ങളും. ക്ഷേത്രത്തിൽ വർഷംതോറും ഭംഗിയാർന്ന ഉത്സവങ്ങൾ നടത്തപ്പെടും. അതിൽ പ്രധാനപ്പെട്ടവ: നവരാത്രി മഹോത്സവം, ഒമ്പത് ദിവസത്തെ പ്രത്യേക പൂജകൾ. ആടിമാസ ഉത്സവം, അമ്മയുടെ മഹിമ വിളിച്ചോതുന്ന ആഘോഷങ്ങൾ. തൈപ്പൂസം, വെള്ളിയാഴ്ച പൂജകൾ, ഭക്തജന സാന്നിധ്യം കൂടുതലായ ദിനങ്ങൾ. ഈ ദിവസങ്ങളിൽ ക്ഷേത്രം ദീപാലങ്കാരത്താലും ഭക്തിഗാനങ്ങളാലും നിറഞ്ഞു നിൽക്കും. ഭക്താനുഭവം. അരുൾമിഗു പെരിയനായകി അമ്മൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ മനസ്സിന് അതുല്യമായ സമാധാനവും ആത്മവിശ്വാസവും ലഭിക്കുന്നതായി ഭക്തർ പറയുന്നു. അമ്മയുടെ തിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ എല്ലാ ദുഃഖങ്ങളും മാറിപ്പോകുന്ന ഒരു അനുഭവം തന്നെയാണ്. സമാപനം. വിശ്വാസത്തിന്റെയും ആത്മീയതയുടെയും ശക്തമായ കേന്ദ്രമായ അരുൾമിഗു പെരിയനായകി അമ്മൻ ക്ഷേത്രം ഒരു ദർശനം മാത്രം അല്ല, മനസ്സ് ശുദ്ധിയാക്കുന്ന ഒരു ആത്മീയ യാത്രയാണ്.
ശക്തിസ്വരൂപമായ പെരിയനായകി അമ്മയുടെ സാന്നിധ്യം നിറഞ്ഞ ഈ പുരാതന ക്ഷേത്രം മനസ്സിന് സമാധാനവും ജീവിതത്തിന് ആത്മവിശ്വാസവും നൽകുന്ന ഒരു വിശുദ്ധ സ്ഥലമാണ്. ഈ ട്രാവൽ വ്ലോഗിൽ നിങ്ങൾ കാണുന്നത് ക്ഷേത്രത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ, അമ്മയുടെ മഹത്വവും ഐതിഹ്യവും, ശാന്തമായ ആത്മീയ അന്തരീക്ഷം, ഭക്തരുടെ വിശ്വാസവും അനുഭവങ്ങളും, വിവാഹ തടസ്സങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാം മാറാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്ന ആയിരക്കണക്കിന് ഭക്തരുടെ വിശ്വാസം ഈ ക്ഷേത്രത്തെ കൂടുതൽ പ്രത്യേകമാക്കുന്നു.
ക്ഷേത്രത്തിന്റെ പ്രത്യേകത: ദ്രാവിഡ ശൈലിയിലുള്ള മനോഹരമായ ക്ഷേത്രനിർമ്മാണം, ശാന്തവും ആത്മീയവുമായ അന്തരീക്ഷം. പ്രധാന ദേവിയായി പെരിയനായകി അമ്മൻ, ഉപദേവതകളായി ഗണപതി, മുരുകൻ, നവഗ്രഹങ്ങൾ എന്നിവരും. അമ്മയുടെ മുഖഭാവത്തിൽ തന്നെ കരുണയും ശക്തിയും ഒരുപോലെ അനുഭവിക്കാനാകും. ഉത്സവങ്ങളും വിശേഷദിനങ്ങളും. ക്ഷേത്രത്തിൽ വർഷംതോറും ഭംഗിയാർന്ന ഉത്സവങ്ങൾ നടത്തപ്പെടുന്നു. അതിൽ പ്രധാനപ്പെട്ടവ: നവരാത്രി മഹോത്സവം, ഒമ്പത് ദിവസത്തെ പ്രത്യേക പൂജകൾ. ആടിമാസ ഉത്സവം, അമ്മയുടെ മഹിമ വിളിച്ചോതുന്ന ആഘോഷങ്ങൾ. തൈപ്പൂസം, വെള്ളിയാഴ്ച പൂജകൾ, ഭക്തജന സാന്നിധ്യം കൂടുതലായ ദിനങ്ങൾ. ഈ ദിവസങ്ങളിൽ ക്ഷേത്രം ദീപാലങ്കാരത്താലും ഭക്തിഗാനങ്ങളാലും നിറഞ്ഞു നിൽക്കും. ഭക്താനുഭവം. അരുൾമിഗു പെരിയനായകി അമ്മൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ മനസ്സിന് അതുല്യമായ സമാധാനവും ആത്മവിശ്വാസവും ലഭിക്കുന്നതായി ഭക്തർ പറയുന്നു. അമ്മയുടെ തിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ എല്ലാ ദുഃഖങ്ങളും മാറിപ്പോകുന്ന ഒരു അനുഭവം തന്നെയാണ്. സമാപനം. വിശ്വാസത്തിന്റെയും ആത്മീയതയുടെയും ശക്തമായ കേന്ദ്രമായ അരുൾമിഗു പെരിയനായകി അമ്മൻ ക്ഷേത്രം ഒരു ദർശനം മാത്രം അല്ല, മനസ്സ് ശുദ്ധിയാക്കുന്ന ഒരു ആത്മീയ യാത്രയാണ്.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.